ഹലോ, എല്ലാവർക്കും Adukkala dotcom സ്വാഗതം. ഇന്ന് നമുക്ക് സോയാ ചങ്ക്സ് കൊണ്ട് ഒരു സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അതായത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നോൺ വെജിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തരുന്ന റെസിപ്പിയാണ്. കൂടാതെ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള സോയാ ചങ്ക്സാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് വന്നോളും. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നാലഞ്ച് മിനിറ്റോളം നന്നായിട്ടിങ്ങനെ തിളപ്പിച്ചെടുക്കുക. വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ മിസ്സായതാണ്. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഇനി ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. സോയ ചങ്ക്സ് നമ്മൾ വേവിക്കുമ്പോൾ തന്നെ അതിലേക്ക് ഒരുപാട് വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളമെല്ലാം നമുക്ക് പിഴിഞ്ഞിട്ട് കളയണം. നല്ല തണുത്തതിന് ശേഷം മാത്രം പിഴിഞ്ഞ് കളയുക. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാനൊന്നും നിന്നിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ ഇത് പിഴിഞ്ഞ് കളയുകയാണ്. കാരണം എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമായതുകൊണ്ട്. അപ്പോൾ നല്ല കുറച്ച് ചൂടുണ്ട്, അതാണ് ഞാനിങ്ങനെയൊക്കെ പിഴിയണത്. അപ്പോൾ പിഴിഞ്ഞെടുത്ത സോയ ചങ്ക്സിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ചിക്കൻ മസാലയാണ്. അതും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം വരും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കുറച്ച് കുരുമുളക് ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പാകത്തിന് ഉപ്പ്, നമ്മൾ ഓൾറെഡി സോയാ ചങ്ക്സ് ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പോൾ പാകത്തിന് കുറച്ച് ചേർക്കുക.
ഇതിൽ ചേർത്ത മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഞാനിതിപ്പോൾ ഇവിടെ ഫ്രൈ ആക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ സോയാ ചങ്ക്സ് ഇത്ര വലിപ്പത്തിൽ വേണ്ടാന്നുള്ളവർക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയാവും, അങ്ങനെ ഉപയോഗിക്കണവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് കട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല.
അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡീപ്പ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. സോയ ചങ്ക്സ് ഒരുപാട് എണ്ണ വലിച്ചെടുക്കും. അതുകൊണ്ട് നമുക്കിതിങ്ങനെ ഷാളോ ഫ്രൈയിൽ ഒന്ന് മൊരിച്ചെടുക്ക എടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം ഈ വെളിച്ചെണ്ണയിൽ. അപ്പം നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച സോയാ ചങ്ക്സ് നമുക്ക് ഇട്ടുകൊടുക്കാം. അതിനി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലായ കരിഞ്ഞു പോവും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലായിട്ട് നമുക്കിത് മൊരിയിച്ചെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഈ എണ്ണ തന്നെ അത് എത്ര പെട്ടെന്ന് വലിച്ചെടുത്തു എന്നോ. അപ്പോൾ ഡീപ്പ് ഫ്രൈ ആക്കരുത് ഒരിക്കലും, എണ്ണ നന്നായിട്ട് വലിച്ചെടുക്കും. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൊരിയിച്ചെടുക്കാം നമുക്ക്. സോയാ ചങ്ക്സിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഫൈബർ കണ്ടൻറ്റും ധാരാളമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറക്കാൻ ഇത് നമ്മെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. യൂറിക് ആസിഡ് ഉള്ളവർ ഇത് ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഇപ്പോൾ ലോ ഫ്ലെയിമിലാവണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ soyadryfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നോൺ വെജിൻ്റെ അതേ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. അവർക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അങ്ങനെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.